മതനിരപേക്ഷതയുടെ നാടായ നമ്മുടെ കൊച്ചു KERALA ത്തെ അപമാനിക്കുക അല്ലെങ്കിൽ അപകീർത്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് പുറത്തിറങ്ങിയ സിനിമയായിരുന്നു the Kerala story. The Kerala story അന്ന് തന്നെ വലിയ വിവാദമായൊരു സിനിമയായിരുന്നു. KERALA ത്തെ ഏറ്റവും മോശമായി ചിത്രീകരിച്ച, KERALA ത്തിലെ സാമൂഹിക രാഷ്ട്രീയ സാഹചര്യങ്ങളെ തെറ്റായി ചിത്രീകരിച്ച ഒരു സിനിമയായിരുന്നു the Kerala story. വെറുപ്പ് എങ്ങനെ പടർത്തുന്നു എന്നതിൻ്റെ ഒരു പാഠപുസ്തക ഉദാഹരണമായിരുന്നു ആ സിനിമ. ആ സിനിമ റിലീസ് ചെയ്ത KERALA ത്തിൽ ഉൾപ്പെടെ റിലീസ് ചെയ്തെങ്കിലും പക്ഷേ KERALA ത്തിലെ ബോക്സ് ഓഫീസിൽ ആ സിനിമ തകർന്നടിയുന്ന കാഴ്ച നമ്മൾ കണ്ടു. പക്ഷേ വർഗീയതയ്ക്കും വെറുപ്പിനും നല്ല വേരോട്ടമുള്ള ഉത്തരേന്ത്യയുടെ മണ്ണിൽ BJP സർക്കാരുകൾ, പ്രത്യേകിച്ച് ഉത്തർപ്രദേശിലെയും മധ്യപ്രദേശിലെയും ഒക്കെ BJP സർക്കാരുകൾ നികുതി ഇളവ് കൂടി പ്രഖ്യാപിച്ചതോടെ ആ സിനിമ വലിയ ബോക്സ് ഓഫീസ് വിജയമാവുന്നത് നമ്മൾ കണ്ടു. വലിയ ബോക്സ് ഓഫീസ് വിജയമായ ശേഷവും മന്ത്രിമാരുൾപ്പെടെ അമിത്ഷായും മോദിയും അടങ്ങുന്ന കേന്ദ്ര മന്ത്രിസഭ ഉൾപ്പെടെ സിനിമയുടെ പ്രചാരണത്തിന് രംഗത്തിറങ്ങിയിട്ട് പോലും ആ സിനിമ OTT അവകാശം സ്വന്തമാക്കാൻ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഒരൊറ്റ OTT വിതരണക്കാർ പോലും തയ്യാറായിരുന്നില്ല. സിനിമ റിലീസായി 6-7 മാസം കഴിഞ്ഞിട്ടും ഒരു OTT പ്രവർത്തകൻ പോലും ആ OTT rights വാങ്ങിക്കാൻ തയ്യാറായില്ല. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട OTT വിതരണക്കാരായ നെറ്റ്ഫ്ലിക്സോ ആമസോൺ പ്രൈമോ ഒന്നും തന്നെ ആ സിനിമ വിലക്കെടുക്കാൻ തയ്യാറായിരുന്നില്ല. 7 മാസങ്ങൾക്കിപ്പുറം ZEE5 ആണ് ആ സിനിമയുടെ OTT rights വാങ്ങിക്കുന്നത്. അത്ര വിവാദമായ KERALA ത്തെ അപകീർത്തിപ്പെടുത്തുന്ന ആ സിനിമ നമ്മുടെ ദേശീയ മാധ്യമമായ നമ്മുടെ രാജ്യത്തിൻ്റെ സ്വത്തായ ദൂരദർശനിലൂടെ പ്രക്ഷേപണം ചെയ്യാൻ അല്ലെങ്കിൽ ആ ദൂരദർശനിലൂടെ ആ സിനിമ പ്രദർശിപ്പിക്കാൻ കേന്ദ്ര സർക്കാർ ഒരു തീരുമാനമെടുത്തിരിക്കുകയാണ്. തീരുമാനമെടുത്തു എന്ന് മാത്രമല്ല, സിനിമ എന്നാണ് പ്രദർശിപ്പിക്കാൻ പോകുന്നത് എന്നതിൻ്റെ ബ്രോഡ്കാസ്റ്റിംഗ് ഡേറ്റ് ഉൾപ്പെടെ ദൂരദർശൻ പുറത്തുവിട്ടിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്ന ഒരു നാട്ടിൽ ഇത്തരത്തിൽ വെറുപ്പ് മാത്രം തുപ്പുന്ന ഒരു സിനിമ ദൂരദർശനിലൂടെ പ്രദർശിപ്പിക്കുന്നതിലൂടെ കേന്ദ്ര സർക്കാർ ലക്ഷ്യമിടുന്നത് എന്താണെന്ന് വ്യക്തമാകുന്നുണ്ട്. എന്തായാലും അതിനെതിരെ പ്രതിഷേധം വലിയ ശക്തമായി ഉയരുന്നുണ്ട്. ഇപ്പോൾ മന്ത്രി P Rajeev ഒരു Facebook പോസ്റ്റിലൂടെ ആ വിഷയത്തിൽ പ്രതികരിച്ചിട്ടുണ്ട്. മന്ത്രിയുടെ Facebook പോസ്റ്റ് ഇങ്ങനെയാണ്: ദൂരദർശൻ ചാനലിൽ നാളെ the Kerala story എന്ന തീർത്തും KERALA വിരുദ്ധവും പ്രത്യേകമായി ഒരു മതത്തിനെതിരെ വിദ്വേഷം പരത്തുന്നതുമായ സിനിമ പ്രദർശിപ്പിക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ തീരുമാനം പ്രതിഷേധാർഹമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്ന സമയത്ത് ആസൂത്രിതമായ രീതിയിൽ വെറുപ്പ് പ്രചരിപ്പിക്കുന്ന ഒരു സിനിമ പ്രദർശിപ്പിക്കാനുള്ള ദൂരദർശന്റെ തീരുമാനത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇടപെടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. keralastory ഇറങ്ങിയതിനെ തുടർന്ന് വിവിധ സംസ്ഥാനങ്ങളിൽ മലയാളികൾക്ക് നേരെ ഉണ്ടായിട്ടുള്ള മോശം സമീപനം തുടരുന്നതിനും മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കുന്ന സംസ്ഥാനമെന്ന ഈ നാടിന്റെ സൽപ്പേരിന് കോട്ടം തട്ടിക്കുന്നതിനുമാണ് കേന്ദ്ര സർക്കാർ വീണ്ടും ഈ സിനിമയ്ക്ക് പ്രോത്സാഹനം നൽകുന്നത്. ഇതിനെതിരെ KERALA സമൂഹം ഒറ്റക്കെട്ടായി പ്രതികരിക്കും. വളരെ കൃത്യമായി മന്ത്രി പി രാജീവ് കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്തായാലും ഈ keralastory എന്ന സിനിമ അപമാനിക്കുന്നത് KERALA ത്തിലെ മുസ്ലിം സമുദായത്തെയോ KERALA ത്തെ ഒന്നാകെയോ മാത്രമല്ല, അത് ഏറ്റവും കൂടുതൽ അപമാനിക്കുന്നത് KERALA ത്തിലെ ഹിന്ദു ക്രിസ്ത്യൻ പെൺകുട്ടികളെയാണ്. ആ സിനിമ പറഞ്ഞു വയ്ക്കുന്ന കഥ എന്താണ്? KERALA ത്തിലെ ഹിന്ദു ക്രിസ്ത്യൻ പെൺകുട്ടികളെ ഒരു കൂട്ടം ജിഹാദികൾ ചേർന്ന് പ്രണയത്തിലാക്കി മതം മാറ്റി സിറിയയിലേക്കും അഫ്ഗാനിസ്ഥാനിലേക്കും ഒക്കെ കൊണ്ടുപോകുന്നു തീവ്രവാദ പ്രവർത്തനത്തിനായി. ഇതാണല്ലോ ആ സിനിമ പറഞ്ഞു വെച്ച കഥ. അതായത് ആ സിനിമ പരോക്ഷമായി തന്നെ പറയുന്നത് KERALA ത്തിലെ ഹിന്ദു ക്രിസ്ത്യൻ പെൺകുട്ടികൾക്ക് സ്വന്തം ഇണയെ തിരഞ്ഞെടുക്കാനോ അല്ലെങ്കിൽ ഇഷ്ടമുള്ള മതം തിരഞ്ഞെടുക്കാനോ ഉള്ള സ്വാതന്ത്ര്യമോ ബുദ്ധിയോ ശേഷിയോ വിവരമോ പോലും ഇല്ലാത്ത വെറും അബലകളാണ് KERALA ത്തിലെ ഹിന്ദു ക്രിസ്ത്യൻ പെൺകുട്ടികൾ. അല്ലെങ്കിൽ ചതിക്കുഴികൾ കണ്ടാൽ അതിലേക്ക് മറിഞ്ഞു വീഴുന്ന അത്രമാത്രം ദുർബല ഹൃദയരായ, സ്വന്തമായി തീരുമാനമെടുക്കാൻ കഴിവില്ലാത്ത ഒരു കൂട്ടരാണ് KERALA ത്തിലെ ഹിന്ദു ക്രിസ്ത്യൻ പെൺകുട്ടികൾ എന്ന് പറഞ്ഞു വയ്ക്കുന്ന ഒരു സിനിമയാണ് the keralastory. ആ keralastory അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ അപമാനിക്കുന്നതും KERALA ത്തിലെ ഹിന്ദു ക്രിസ്ത്യൻ പെൺകുട്ടികളെയാണ്. KERALA ത്തിന്റെ മതനിരപേക്ഷ മനസ്സിനെ മറച്ചു പിടിക്കാൻ, KERALA ത്തിന്റെ മതേതര സ്വഭാവത്തെ മറച്ചു പിടിക്കാൻ ഒക്കെയാണ് ആ സിനിമ രൂപപ്പെടുത്തിയെടുത്തത്. ആ സിനിമയിലൂടെ എന്താണ് ലക്ഷ്യം വെച്ചതെന്ന് amitshah ഒരിക്കലൊരു പ്രസ്താവനയിലൂടെ പറഞ്ഞിട്ടുണ്ട്. UP കേരളമാകാതിരിക്കാൻ നിങ്ങൾ ഞങ്ങൾ വോട്ട് ചെയ്യൂ എന്നായിരുന്നു ഒരിക്കൽ amitshah പറയുകയുണ്ടായത്. അതായത് KERALA ത്തെ മോശമായി ചിത്രീകരിച്ച്, KERALA ത്തെ ഒരു ജിഹാദികളുടെ കേന്ദ്രമായി ചിത്രീകരിച്ച് അതുവഴി ഉത്തരേന്ത്യ എന്ന വർഗീയതയ്ക്ക് വളക്കൂറുള്ള മണ്ണിൽ ഒരു 4 വോട്ട് കൂടുതൽ പിടിക്കുക എന്നതാണ് BJPയുടെ ലക്ഷ്യം. ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന വേളയിലും വീണ്ടും the Kerala സ്റ്റോറിയെ മുന്നിലേക്ക് കൊണ്ടുവരുന്നത് ഇതേ ലക്ഷ്യത്തോടെയാണെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. എന്തായാലും വെറുപ്പിന്റെ വിത്തുകളുമായി വീണ്ടും കേന്ദ്ര സർക്കാർ ഇറങ്ങുകയാണ്. The keralastory ദൂരദർശനിലൂടെ പ്രദർശിപ്പിക്കാനാണ് കേന്ദ്ര സർക്കാരിന്റെ ഏറ്റവും പുതിയ തീരുമാനം.